എൻ്റെ ചേട്ടൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അപ്പം ചേട്ടൻ കോൺഗ്രസ് ആയതുകൊണ്ട് ഞാനും കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവിടെ പാർട്ടിക്കാർ കമ്മ്യൂണിസ്റ്റുകാരും ഞാനും കൂടെ ഉടക്കായി, ഭയങ്കര പ്രശ്നമായി. എന്നിട്ട് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറയണേ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. അത് പറഞ്ഞത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഇപ്പോഴും പറയുകയാണോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന്, തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല എന്ന്.
ഈ ഏതോ ഇവരുമായി തർക്കിക്കുന്നതിനിടയിൽ ആ, എന്തോ ഒരു കവറെടുത്ത് പുറത്തേക്കിടുന്ന ദൃശ്യം നമുക്ക് കാണുന്നുണ്ട്.
ഞാനായിരുന്നു അങ്ങനെയൊക്കെ ഓടിക്കൊണ്ടിരുന്നേ. ആ
ആ ദൃശ്യം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
കപ്പലണ്ടിയുടെ കവറോ മിച്ചറിന്റെ കവറോ എന്തോ ആണ്. അതിന്റെ ബാഗിന്റെ അകത്തുനിന്നാണ്, ബാഗിൽ നിന്നാണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ ബാഗ് ഇരിക്കുകയാണ് കണ്ടോ, ബാഗിന്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തോട്ടിടുകയാണ്, അല്ലാതെ എൻ്റെ പോക്കറ്റിൽ നിന്നൊന്നുമില്ല. അതെടുത്ത് കാണിക്കുന്നുണ്ടോ, വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ബാഗിന്റെ അകത്തുനിന്ന്, ബാഗ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ബാഗിന്റെ അകത്തുനിന്ന് ഈ പാസഞ്ചർ കഴിച്ചിട്ട് തറയിടുന്ന കവറുകളൊക്കെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ കവർ എടുത്ത് കളഞ്ഞതാവാനാണ് സാധ്യത, അപ്പോൾ വീഡിയോ എടുത്തതാവാനാണ് സാധ്യത. അവർ മേയറാണെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ. സംഭവം അവരടുത്ത് സംസാരിക്കുമ്പോഴൊന്നും അവർ മേയറാണെന്നോ അവർ പറയുമ്പോൾ അല്ലാതെ എനിക്ക് അറിഞ്ഞൂടെ. സ്കെൽറ്റ് ആയിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് എസ് എഫ് ഐയുടെ ഇതിലൊക്കെ ഡി എഫ് ഐയുടെ മാർച്ചിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സ്കെൽറ്റ് ആയിരുന്നതുകൊണ്ട് നേരത്തെ അറിയാമായിരുന്നു. കോളേജിൽ ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ എനിക്ക് കണ്ടു പരിചയമുണ്ട്.